Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ക്യാപ്സിക്കം മുട്ടയും കൊണ്ട് ഒരു അടിപൊളി രുചിയിലൊരു തോരൻ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. 3 കോഴിമുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ച് തേങ്ങ ചിരകിയതെടുത്ത് ഒരു ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്. സവാളയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാമേ. ഇനി കറിവേപ്പിലയും സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാമേ. ഇതിൽ കുറച്ച് ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കോഴിമുട്ട അതും കൂടെ ഒഴിച്ചു കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വയ്ക്കുന്ന ചില്ലി ഫ്ലേക്സ് അതുകൂടെ തേങ്ങ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ക്യാപ്സിക്കം അതും കൂടെ ചേർത്ത് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇത് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഞാൻ ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചേർക്കാതെ ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഫ്ലെയിം ഏറ്റവും ലോയിലിട്ടിരിക്കുകയാണ്. ഇടയ്ക്കിത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെന്തിട്ടില്ല കേട്ടോ, ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് വെന്തിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇതെല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. ഇത് മതിയെ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. തോരനെ ഇതിലേക്ക് സെർവ് ചെയ്യാമേ.
നല്ല ടേസ്റ്റാണ് ഈ ഒരു ക്യാപ്സിക്കവും മുട്ടയും കൊണ്ടുള്ള ഈ തോരന്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.